ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
തരിശ് നിലം കൃഷിയോഗ്യമാക്കൽ പദ്ധതി പ്രകാരം കരുളായി വാരിക്കലിൽ അഞ്ചേക്കർ സ്ഥലത്ത് നെൽകൃഷിക്ക് തുടക്കമായി. രജീഷ് വാഴാടൻ എന്ന കർഷകനാണ് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയത്. യന്ത്രത്തിന്റെ സഹായത്തോടെ നടന്ന ഞാറുനടീൽ ഉത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ ആഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഹ് തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ എന്ന പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാകുന്നത്. ഏഹ് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ രതീഷ് രജീഷ് വായാടൻ എന്ന ആളുടെ ഈ ഒരു ഏഹ് നെല്ലുൽപാദനത്തിന്, ഏഹ് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഏഹ് അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി.
നെൽകൃഷി വികസനം ലക്ഷ്യമാക്കിയാണ് തരിശ് നിലം കൃഷിയോഗ്യമാക്കൽ പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ചു വർഷത്തിലേറെ കാലം കൃഷി ചെയ്യാതെ തരിശായി കിടക്കുന്ന ഭൂമി കൃഷി ചെയ്യാൻ താൽപര്യമുള്ള ആളുകൾ ഏറ്റെടുത്ത് കൃഷി ചെയ്യുന്നതാണ് രീതി. ഇതിനായി ഒരു ഹെക്ടർ ഭൂമിക്ക് അയ്യായിരം രൂപ ഉടമയ്ക്കും കൃഷി ചെയ്യുന്നയാൾക്ക് മുപ്പത്തി അയ്യായിരം രൂപയും സർക്കാർ സബ്സിഡി നൽകും. വാരിക്കലിൽ ഇത്തരത്തിൽ തരിശായി കിടന്ന അഞ്ചേക്കർ ഭൂമിയാണ് രജീഷ് ഏറ്റെടുത്ത് പൊന്മണി ഇനത്തിൽപ്പെട്ട നെൽകൃഷി ഇറക്കിയത്.
തരിശുനിലം കൃഷിയോഗ്യമാക്കുക എന്നൊരു പദ്ധതി പ്രകാരമാണ് നമ്മളിന്ന് ഞാറ്റു ഉത്സവമാണ് ഇന്ന്, ഞാറ് നടൽ ഉത്സവമാണ്. അപ്പോൾ അതിന് ഇവിടെ നമ്മുടെ പഞ്ചായത്ത് പ്രതിനിധികളും കർഷകരും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു പദ്ധതി പ്രകാരം എന്ന് പറയുന്നത് അഞ്ച് വർഷത്തിലേറെ തരിശായി കിടക്കുന്ന കൃഷി കൃഷി ചെയ്യുന്ന സ്ഥലം കൃഷിയോഗ്യമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഈ പദ്ധതി പ്രകാരം നാൽപ്പതിനായിരം രൂപയാണ് ഹെക്ടറിന് കർഷകർക്ക് കൈമാറുന്നത്. മുപ്പത്തയ്യായിരം രൂപ കർഷകരും പിന്നെ ഈ ഭൂ ഉടമയ്ക്ക് ഒരു അയ്യായിരം രൂപയും കൈമാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം, ഈ കരുളായി പഞ്ചായത്തിൽ തന്നെ എഴുപത് ഹെക്ടറിൽ കൂടുതൽ നെൽകൃഷി ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോ വർഷം കൂടുന്തോറും ഏരിയ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇങ്ങനെ യുവ കർഷകരെ ഏറ്റെടുത്ത് ഇതുപോലുള്ള സ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കി മാറ്റുക എന്ന് പറയുന്നത് വളരെ അഭിനന്ദനപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അഞ്ചേക്കർ സ്ഥലമാണ് നമ്മൾ രജീഷ് വായാടൻ എന്ന് പറയുന്ന കർഷകൻ ഇവിടെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നത് മെഷീൻ വെച്ചിട്ടുള്ള നടലാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഈ ഈ ഒരു സ്ഥലമല്ല, ബാക്കി ഒരു പത്താം വാർഡിൽ ഇതുപോലെ തന്നെ സ്ഥലം ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അഞ്ച് വർഷത്തിലേറെ തരിശായി കിടന്ന സ്ഥലം ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ തന്നെ നെൽകൃഷി വികസനമാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ നല്ലൊരു കാര്യമാണ്.
ഞാറുനടീൽ ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. കൃഷി ഓഫീസർ ഇ സുധീഷ്ണ പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത്, മെമ്പർമാരായ K P Naseer, E K Abdurahman, Sharafuddin Kulangara, P Haseena, Soumya Krishnankutty, assistant കൃഷി ഓഫീസർ പി വി സതീഷ്, കൃഷി അസിസ്റ്റന്റ് രഞ്ജിമ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.